Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. സമ്മിശ്ര കൃഷിരീതി അവലംബിക്കുന്ന എഴുകുംവയലിലെ കർഷകനായ ശ്രീ ബെന്നി സെബാസ്റ്റ്യന്റെ കാർഷിക അനുഭവങ്ങളാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് ശ്രീ അനുരാജ്.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് എഴുകുംവയലിലെ കൊങ്ങമലയിൽ ബെന്നി സെബാസ്റ്റ്യൻ എന്ന സമ്മിശ്ര കർഷകന്റെ കൃഷിയിടത്തിലാണ്. ബെന്നി സെബാസ്റ്റ്യൻ തൻ്റെ കാർഷികാനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര നാളായിട്ട് ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു ഇരുപത്തിയെട്ട് മുപ്പത് വർഷമായിട്ട് ഞാൻ ഈ കാർഷിക മേഖലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണവന്മാർ തൊട്ട് കൃഷി മേഖലയിലായതുകൊണ്ട് ആ മേഖല ഞാൻ തിരഞ്ഞെടുക്കുകയും അതിൽ പ്രവർത്തിച്ചു വരുന്നു സാറേ.
ഇപ്പം ഇരുപത് വർഷം കഴിഞ്ഞല്ലോ. ഇത്രയും കാലത്തിനിടയിൽ ചേട്ടന് ഏതൊക്കെ വിളകളാണ് കൃഷി ചെയ്തിട്ട് ഉള്ളത്?
കാർഷിക മേഖലയിൽ നമ്മൾ ആദ്യമേ ചെയ്തുകൊണ്ടിരുന്നത് കുരുമുളക് കൃഷിയായിരുന്നു. കുരുമുളക് കൃഷി കാലാവസ്ഥയുടെ വ്യതിയാനം മൂലം അതിൻ്റെ പക്ക് നഷ്ടപ്പെടുകയും കൃഷിയിൽ വളരെ നഷ്ടം വരുന്നതിൻ്റെ പേരിൽ കാപ്പി കൃഷിയിലേക്ക് തിരിയുകയും കുരുമുളക് കാപ്പി ഉൾപ്പെടെ സമ്മിശ്ര കൃഷിയായിട്ട് ചെയ്തു പോരുകയായിരുന്നു. അതിനുശേഷം നമ്മൾ ഏലത്തിലേക്ക് തിരിഞ്ഞു. ഏലക്കൃഷിയും കാലാവസ്ഥയുടെ ഒരു മാറ്റങ്ങൾ ഒത്തിരി Idukki നമ്മുടെ ഈ മേഖലയിൽ വരുന്നുണ്ട്. എന്നിരുന്നാലും വലിയ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഏലക്കൃഷി ഇപ്പം മുന്നോട്ട് നീങ്ങുന്നു.
ഈ എഴുകുംവയൽ പോലുള്ള സ്ഥലങ്ങളിൽ മുൻപ് കുരുമുളക് കൃഷിയായിരുന്നു പ്രധാനപ്പെട്ട ഒരിനം. ഇത് എത്ര കാലമായിട്ടാണ് ഏലം വ്യാപകമായത്?
കുരുമുളക് കൃഷിക്ക് ശേഷം ഒരു ആറ് ഏഴ് വർഷത്തോടു കൂടിയാണ് ഏലക്കൃഷിയിലേക്ക് കർഷകർ തിരിഞ്ഞിരിക്കുന്നത്. കുരുമുളക് നമ്മൾ നട്ട് പരിപാലിച്ച ഒരു ഏകദേശം ഒരു നാല് വർഷം പൂർത്തിയാകുമ്പോഴേക്കും അത് പക്കൊക്കെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പഴുപ്പ് കയറി കാലാവസ്ഥ ഒന്നെങ്കിൽ ചൂടായിരിക്കാം, അല്ലെങ്കിൽ മഴ കൂടുതലായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അത് നഷ്ടത്തിലേക്ക് വന്നതിൻ്റെ പേരിലാണ് നമ്മുടെ എഴുകുമേൽ മേഖലയിലെ ഏലക്കൃഷിയിലേക്ക് കർഷകർ തിരിയാൻ കാരണം.
ഏതിനം ഏലമാണ് ഈ മേഖലയിൽ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നത്?
ഏലത്തെക്കുറിച്ച് പറയുമ്പോൾ ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലമാണ് കൃഷിയിൽ മെച്ചമായിട്ട് കാണുന്നത്. അതിനുശേഷം തിരുതാളി, കണിപറമ്പൻ, കുമ്പിളി ഏലം ഇങ്ങനെയുള്ള പല വെറൈറ്റി ഏലത്തിലേക്ക് ആൾക്കാർ തിരിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഞള്ളാനി ഏലത്തിൽപ്പെട്ട ചെടികൾക്കാണ് ഫലം കൂടുതലായി നമുക്ക് കൃഷി ചെയ്യുമ്പോൾ ലഭിക്കുക സാറേ.
ചേട്ടൻ്റെ കൃഷിയിടത്തിൽ എല്ലാ ഇനം ഏലവും ഉണ്ടോ?
ആ ഈ നാല് ഇനങ്ങളും ഞാൻ പരീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾക്ക് ഫലത്തിൽ കൂടുതൽ ഞള്ളാനിയാണ് കിട്ടുക. അതുപോലെ കണിപറമ്പൻ കുഴപ്പമില്ല. തിരുതാളിയാണേലും കായ്ക്ക് ശകലം ബോൾട്ട് കുറവായി ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ആ മേഖലയിൽ ജൈവ വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ബോൾട്ട് കുറവാണെങ്കിലും ഞള്ളാനിയും നമുക്ക് ഫലത്തിൽ നല്ല മികച്ച ഇനത്തിൽ നിൽക്കുന്നു സാർ.
ഞള്ളാനി ഏലത്തിൻ്റെ ഒരു കൃഷി രീതികൾ എന്തൊക്കെയാണ്?
കൃഷിരീതികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞള്ളാനി ചെടി ഇടുന്നതിന് മുമ്പ് തന്നെ ഭൂമി നല്ലപോലെ ഉഴുത് തടവെടുത്ത് ഒന്നോ രണ്ടോ തട്ട, ഒന്ന് രണ്ട് ചിമ്പോട് കൂടിയുള്ള തട്ടയിട്ട് നമ്മൾ ഒരു ഏതാനും മാസങ്ങൾക്ക് ശേഷം മണ്ണൊക്കെ ഒന്ന് ഇളക്കി ചെറിയ രാസവളങ്ങളും ജൈവ വളങ്ങളും ഒക്കെ ആയിട്ട് ചെയ്യുമ്പോൾ പിറ്റേ വർഷം തന്നെ നമുക്കത് ഫലത്തിലേക്ക് വരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് വർഷത്തിലേക്ക് പരിപാലന ഭംഗിയാവുകയാണെങ്കിൽ, നന വേനൽ കഠിനമാണെങ്കിൽ ആ രീതിയിലുള്ള നനവ് കൊടുക്കണം. മഴയാണെങ്കിൽ അതിനുള്ള പരിപാലനം കൃഷി ചുവടൊക്കെ തെളിച്ച് വൃത്തിയാക്കി ഭംഗിയായിട്ട് ഏലത്തെ പരിപാലിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സമർത്ഥമായൊരു വിളവ് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്.
ഈ ഏലം കൃഷിയിൽ തണലൊരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. ഈ ഞള്ളാനി ഏലത്തിൻ്റെ തണൽ ക്രമീകരണം എങ്ങനെയാണ്?
ഏലത്തിന് ഏകദേശം നമ്മൾ കണ്ടുവരുന്നത് ഒരു അൻപത് ശതമാനം നാൽപ്പത് ശതമാനം ഷെയ്ഡ് വേണമെന്നുള്ളതാണ് ഒരു കണക്ക് കൂട്ടൽ. കാരണം അതികഠിനമായ ചൂട് നമ്മുടെ എഴുകുമേൽ മേഖലകളിൽ വള്ളക്കടവ്, ആനവിലാസം അങ്ങനെയുള്ള മേഖലകളെയൊക്കെ തമ്മിൽ ആശ്രയിച്ച് നോക്കുമ്പോൾ നമ്മുടെ എഴുകുംവയലിൽ കാലാവസ്ഥയിൽ ശകലം ചൂട് കൂടുതൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് ശതമാനം ഷെയ്ഡ് അൻപത് ശതമാനം ഷെയ്ഡാണ് നമ്മൾ നിലനിർത്തേണ്ടത്. അത് വർഷാവർഷങ്ങളിൽ കൂടുതൽ ഷെയ്ഡുണ്ടെങ്കിൽ നമ്മളത് വെട്ടിയൊരുക്കുകയും മരത്തിൻ്റെ മണ്ടയിൽ കയറിയ ശിഖരങ്ങൾ ഒതു ഒരുക്കി നിർത്തുന്നതനുസരിച്ച് സൂര്യപ്രകാശമൊക്കെ ലഭിക്കുന്നതനുസരിച്ച് നമുക്ക് നല്ല വിളകൾ ചെടിയിൽ നിന്ന് നമുക്ക് കിട്ടും.
സാധാരണ ഏത് മാസമാണ് ഈ തണൽ ക്രമീകരിക്കാനായിട്ട് വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ മുറിക്കാറുള്ളത്?
മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഏകദേശം കാലവർഷം തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ മണ്ട ഇറക്കുകയും ശേഖരങ്ങൾ തിരി ക്രമീകരിക്കുകയും ചെയ്യുക. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ ക്രമീകരിച്ച് കഴിയുമ്പോൾ വരുന്ന വേനലിൽ നിന്നൊക്കെ ഒരു ചെറിയ സൂര്യപ്രകാശം മഴക്കാലത്തിന് ശേഷം ചെടിക്ക് ഉത്തമമായ നല്ലൊരു ഇത് കിട്ടി ഭംഗിയായിട്ട് ചിമ്പടിക്കുന്നതിനും ശരവടിക്കുന്നതിനും ഒക്കെ ഉള്ളൊരു സമയം ലഭിക്കുന്നുണ്ട് നമുക്ക്.
ഈ തവണ വേനൽ അല്പം കടുത്തതായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെയായിരുന്നു നനയൊരുക്കിയത്?
വേനൽ കഠിനമായിരുന്നു നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വേനൽക്കാലം. അതിന് നന മിസ്റ്റിട്ടിരിക്കുന്നു. അതുപോലെ നമ്മൾ കുറച്ച് പ്രദേശങ്ങൾ സ്പ്രിങ്ക്ളർ, വലിയ സ്പ്രിങ്ക്ളർ ഒരു ഇരുപതടി പൊക്കത്തിൽ പൈപ്പിൽ ക്രമീകരിച്ച് കഴിയുമ്പോൾ മോട്ടറിൽ കണക്ഷൻ കൊടുത്താൽ ഇത് ഏകദേശം ഒരു എഴുപതടി എൺപതടി റൗണ്ട് മണി ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നനയുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആഴ്ചയിലൊന്ന് നനച്ചാൽ മതിയാവും. ചെടികളും ചെടിയുടെ വൃഷ്ടിപ്രദേശങ്ങളും എല്ലാം ഏകദേശം ഒരുപോലെ നനയുന്നു. അപ്പോൾ ചെടിക്ക് ആവശ്യമായ ജലാംശം വേര് വലിച്ചെടു കൊടുക്കുകയും ചെടി ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും.
മുൻപൊക്കെ കൈകൊണ്ട് ഹോസ് പിടിച്ച് നനയ്ക്കുന്ന രീതിയായിരുന്നു. അത് മാറിയിട്ടാണ് ഇപ്പോൾ ഈ മൈക്രോ ഇറിഗേഷൻ പദ്ധതികളൊക്കെ വന്നത്. അപ്പോൾ ഈ ചേട്ടനെ സംബന്ധിച്ച് ഇത് എല്ലാം രണ്ടും അനുഭവമുണ്ട്. ഇതിനകത്ത് ഏതാ ഗുണകരമായത്?
ഗുണകരമായത് നമുക്ക് നമ്മളെ സംബന്ധിച്ച് പണ്ടൊക്കെ നമുക്ക് കുറച്ചുകൂടെ സമയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ആ സമയക്കുറവ് മൂലമാണ് നമ്മൾ ഇങ്ങനെയുള്ള ക്രമീകരണങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. മിസ്റ്റ് നമ്മളെ സംബന്ധിച്ച് നല്ലൊരു ചിലവാണ്. ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എക്സ്പെൻസ് കുറയുന്നു. എന്നിരുന്നാലും വർഷാവർഷങ്ങളിലൊരു മെയിൻ്റനൻസ് അത് നമുക്ക് സാമ്പത്തിക ബാധ്യത എന്നല്ല, സാമ്പത്തിക നമുക്ക് കൂടുതലായിട്ട് ഇറക്കേണ്ടി വരുന്നു. അപ്പോൾ ഓസ് പിടിച്ച് നനയ്ക്കുമ്പോൾ നമുക്ക് മറ്റ് കൃഷികളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു തടസ്സം വരുന്നില്ല. മഴക്കാലമാകുമ്പോൾ ഇവ എടുത്ത് റിട്ടേൺ എടുത്ത് വയ്ക്കുകയും മഴ വേനൽക്കാലമാകുമ്പോൾ നമ്മൾ ഭൂമിയിലേക്കിട്ട് നനയ പിടിച്ച് നനയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭംഗിയാകുന്നു. ഏതായാലും ഏലം ഓസ് പിടിച്ച് നനച്ച് വെള്ളം ക്രമീകരിച്ച് കൊടുക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. ആ രീതിയിൽ ചെയ്താൽ ഏലത്തിന് നല്ല തണുപ്പും ഉന്മേഷവും കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഈ ഏലം കൃഷിയിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ കീടബാധകളാണല്ലോ. ഏതൊക്കെ തരം കീട രോഗങ്ങളാണ് ചേട്ടൻ്റെ ഏലത്തിനെ ബാധിച്ചിട്ടുള്ളത്? അതിനെ പ്രതിരോധിക്കാനായിട്ട് എന്താണ് സ്വീകരിക്കുന്ന മാർഗം?
ഏലത്തിനെ സംബന്ധിച്ച് നമ്മൾ തൈ ഏലമിട്ട് ഒന്നാം വർഷം മറ്റു പ്രശ്നങ്ങളൊന്നും കൂടുതലായിട്ട് വരുന്നില്ല. നമ്മൾ തണ്ട് തുരപ്പന് അല്ലെങ്കിൽ വേര് പുഴു തുടങ്ങിയ രോഗങ്ങൾക്കുള്ള മരുന്ന് തളിച്ചു കൊടുക്കുന്നു. രണ്ടാം വർഷം മൂന്നാം വർഷം ആകുമ്പോഴത്തേക്കുമാണ് ഏലത്തിനെ ബാധിക്കുന്ന കൂടുതൽ പൂപ്പൽ രോഗങ്ങൾ, അതുപോലെ ഏലകരിച്ചിൽ തുടങ്ങിയുള്ള ഒത്തിരി രോഗങ്ങൾ ഇതിന് കടന്നു വരികയാണ്. ഈ ഏലകൃഷി വ്യാപകമായതോടുകൂടി എല്ലാവരുടെയും കൃഷിയിടങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുന്നതുകൊണ്ട് വളപ്രയോഗവും മരുന്ന് പ്രയോഗവും കൂടുതലായിട്ട് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെയൊരു ബുദ്ധിമുട്ടിലാണ് ഇപ്പം കർഷ കാർഷിക മേഖലയിൽ കർഷകരെല്ലാം കർഷകരെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഏതൊക്കെ തരം വളമാണ് ഉപയോഗിക്കുന്നത്? ഇപ്പോൾ ജൈവവളമാണോ കൂടുതൽ ഉപയോഗിക്കുന്നത്, രാസവളമാണോ കൂടുതൽ ഉപയോഗിക്കുന്നത്?
തൈച്ചെടിക്ക് ജൈവവളവും ചെറിയ തോതിൽ രാസവളവും കൊടുക്കുക. രാസവളവും ജൈവവളവും അൻപത് ശതമാനം വീതം ഉപയോഗിക്കുകയാണെങ്കിൽ ചെടികൾക്ക് മറ്റ് കേടുകൾ അനുഭവപ്പെടാതെ വരുന്നു. കാരണം ജൈവവളം ഇട്ട് കൊടുത്താലാണ് രാസവളം ഇടുമ്പോൾ ഇത് ഈ ജൈവവളം കൂടെ കൂട്ടി മിക്സായിട്ട് ചെടി വലിച്ചെടുത്ത് ആരോഗ്യം നിലനിർത്തുന്നത്. രാസവളത്തിലേക്ക് തന്നെ പോകുമ്പോൾ ചെടി വളരെയേറെ ഉന്മേഷം കാണിക്കുന്നു, ഫലം തരുന്നു. എന്നിരുന്നാലും ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഈ ചെടികൾക്ക് ആരോഗ്യസ്ഥിതി പുറകോട്ട് പോയതാ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതനുസരിച്ച് ജൈവവളങ്ങളും അൻപത് ശതമാനം രാസവളങ്ങളും കൂടി ഉപയോഗിക്കുമ്പോൾ ചെടിയുടെ ആരോഗ്യം സ്ഥിതിയൊക്കെ ഒരുവിധം പിടിച്ചു നിർത്തി കൂടുതൽ ഫലം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നു.
ചേട്ടൻ്റെ അനുഭവത്തിൽ ഈ ജൈവ കൃഷി രീതി മാത്രം പിന്തുടരാൻ കഴിയുമോ ഏലം കൃഷിയിൽ?
ജൈവ കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് നൂറ് ശതമാനം അത് സക്സസ് ആകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിലുള്ള പഠിച്ചിരിക്കുന്നത്. രാസവളം കൂടി കൊടുത്താൽ മാത്രമേ ഏലച്ചെടികൾക്ക് ഒരു ഉണർവുണ്ടാകുകയുള്ളൂ.
ഏലം കൂടാതെ കാപ്പിയും കൃഷി ചെയ്യുന്നുണ്ടല്ലോ. എത്ര ഏക്കറിലാണ് ഈ കാപ്പി കൃഷി ചെയ്യുന്നത്?
എനിക്ക് ഏകദേശം ഒരു ഏഴ് ഏഴര ഏക്കറോളം ഭൂമിയാണ് കാർഷിക മേഖലയ്ക്കായിട്ട് നമുക്കുള്ളത്. ഏലക്കൃഷിക്ക് പുറമേ കാപ്പി കൃഷിയുണ്ട്. കാപ്പി കൃഷി ഒരു ഒന്നര ഏക്കറോളം ഇടവിളയായിട്ട് കാപ്പി കൃഷിയുടെ ഇടയിൽ കുരുമുളക് ചെടിയുണ്ട്. എന്നിരുന്നാലും ഏലക്കൃഷി കാപ്പി കൃഷി ഒരു ഒന്നര ഏക്കറോളം നമ്മൾ കൃഷി ചെയ്ത് വരുന്നു.
നിലവിലത്തെ സാഹചര്യത്തിൽ കാപ്പി കൃഷി ലാഭകരമാണോ?
നിലവിൽ കാർഷിക മേഖലയിൽ വന്നിരിക്കുന്ന പണിക്കൂലി വർധനവ്, കൂലി വർധനവ് നമ്മളെ സംബന്ധിച്ച് താങ്ങാനാവാത്ത ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് മൂന്നോ നാലോ പേര് കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നതിന് വേണ്ടി പണിക്കാരെ ക്രമീകരിച്ചാൽ അവരുടെ കൂലി കാര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതനുസരിച്ച് നമ്മൾ കാപ്പി കൃഷി പോലുള്ള കൃഷിയിലേക്ക് വരികയാണെങ്കിൽ അതിനുള്ള എക്സ്പെൻസ് വളരെ കുറവാണ്. നല്ല റിസൾട്ട് ലഭിക്കുന്നു. അതുപോലെ വിലയും കൂടി ന്യായമായി. ഈ വർഷത്തെ കാപ്പി കൃഷി സംബന്ധിച്ച് കർഷകർക്കെല്ലാം സന്തോഷപ്രദമായ ഒരു വർഷമാണ്. കാരണം കാപ്പി കൃഷിയിൽ നല്ലൊരു വില ലഭിക്കുന്നത് കൊണ്ട് കാപ്പി കൃഷി ചെയ്തു കൊണ്ടുപോകുന്നതിന് നമുക്ക് നഷ്ടം വരികയില്ല.
ഈ കാപ്പി തൈ നടുന്നത് മുതലുള്ള ഒരു കൃഷി രീതി എങ്ങനെയാണ്?
നല്ല ഇനം കാപ്പിയുടെ പഴുത്ത കുരു സെലക്ട് ചെയ്ത് അത് ക്രമീകരിച്ച് കാപ്പി കുരു എടുത്ത് അതിൻ്റെ തൊണ്ടും വിഴാപ്പലും ഒക്കെ കളഞ്ഞ് ക്രമീകരിച്ച് നമ്മൾ ഇത് തവാർണ എടുക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയിൽ പാകുന്നു. അതിനുശേഷം ഓരോ കുരുവെടുത്ത് കവറിനകത്ത് ക്രമീകരിക്കുന്നു. അത് ഏതാനും മാസങ്ങൾക്കകം നിശ്ചിത വലുപ്പം എത്തുന്നു. അത് നമ്മൾ വലിയ കുഴിയൊന്നും വേണ്ട, ഒരു ഒരടി ഒന്നര ഒരടി ക്രമീകരിച്ചുള്ളൊരു കുഴിയെടുത്ത് ഈ കാപ്പി വെക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഇത് മുന്നോട്ട് വളരും.
ഈ കാപ്പിച്ചെടികൾ തമ്മിലുള്ള അകലം എത്രയായിരിക്കണം?
കാപ്പിച്ചെടികൾ തമ്മിൽ ഏകദേശം ഒരു പത്തടി അകലത്തിൽ ക്രമീകരിച്ചാൽ ഇത് പക്കെടുത്ത് വരുമ്പോൾ കാപ്പി തമ്മിലൊരു അകലവും അതിൻ്റെ വളർച്ചയ്ക്ക് നല്ലൊരു സന്തോഷവും കിട്ടുന്നു. അടുത്തടുത്ത് വെക്കും തോറും അതിൻ്റെ പക്കുകൾ ഉണങ്ങുന്നതിനും മറ്റു ഇടയാകുകയും ചെയ്യുന്നു.
എത്ര വർഷം വേണം ഇത് വിളവെടുപ്പിന് പാകമാകാൻ?
കാപ്പി തൈ നട്ടതിന് ശേഷം രണ്ടാം വർഷത്തിലേക്ക് നമുക്ക് ഫലം ലഭിക്കുകയാണ്. രണ്ടാം വർഷമായി കഴിയുമ്പോൾ നമ്മൾ കബാത്തെടുക്കുക എന്നുള്ളൊരു ക്രമീകരണം ഇതിനുണ്ട്. അനാവശ്യമായി വളരുന്ന പക്കുകളും ഒക്കെ കോതി തെളിച്ച് ക്രമീകരിച്ച് നിർത്തുകയാണെങ്കിൽ രണ്ടാം വർഷം തൊട്ട് ഞാൻ ഉണ്ടാകുന്നതിൽ മുമ്പുള്ള കാപ്പിയിൽ നിന്നിപ്പോൾ ഫലം ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നു. കാരണം കാരണവന്മാർ ചാച്ചനും ഒക്കെ കൃഷി ചെയ്ത കാപ്പി കൃഷിയിൽ നിന്ന് കാപ്പിയിൽ നിന്ന് അത് വെട്ടിയൊരുക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇന്നും വളരെ ഭംഗിയായിട്ട് കാലാവസ്ഥ ഒക്കുകയാണെങ്കിൽ അത് പൂത്തു വരുന്ന സമയത്ത് നിശ്ചിത സമയത്ത് മഴ വേണം, ചൂട് കൂടുതലാകരുത്, ഇങ്ങനെയൊക്കെയുള്ളൊരു കാലാവസ്ഥയൊക്കെ നമുക്ക് ലഭിക്കുകയാണ്. നല്ല രീതിയിലുള്ളൊരു ഫലം. അതായത് കാപ്പി കൃഷിയുടെ ആയുസ്സിനെക്കുറിച്ച് ഇന്ന് വരെ നല്ലൊരു റിസൾട്ടാണ് ആൾക്കാർ പറയുന്നത്. അത് ക്രമീകരിച്ച് നിർത്തുന്നതനുസരിച്ച് പക്കുകളെടുത്ത് അതിൽ ഫലമായിട്ടുള്ള നമുക്ക് കാപ്പിക്കുരു പറിക്കാൻ സാധിക്കും.
ഈ കാപ്പിയും തേയിലയുമാണോ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രണ്ട് വിളകൾ?
കാപ്പിയും തേയിലയും, തേയില കൃഷി നമ്മുടെ ഈ മേഖലകളിൽ അങ്ങനെ ഇല്ല. കാപ്പിയാണ് കർഷകരൊക്കെ വെച്ച് പണിയുന്നത്. ഇത് രണ്ടും നമ്മുടെ കാഴ്ചപ്പാടിൽ ഇങ്ങനെ മുണ്ടക്കയത്തൊക്കെ പോകുന്ന റൂട്ടിൽ തേയില കൃഷി നിൽക്കുന്നത്, അത് എന്നും നല്ല ഉന്മേഷത്തോടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് കാപ്പിയുടെ കാര്യവും. കാപ്പിയും ദീർഘായുസ്സുള്ള ഒരു കൃഷിയാണ്.
കാപ്പിച്ചെടികൾക്ക് നാരുവേര് പടലമാണല്ലോ. അപ്പോൾ ഈ നാരുവേര് പടലമുള്ള കാപ്പിച്ചെടി ഒരു ഇടവിളയായിട്ട് കൃഷി ചെയ്യുമ്പോൾ മറ്റ് വിളകളെ ഇത് ബാധിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഒരു പരിധിവരെ ഇടവിളയായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് മറ്റ് കൃഷികൾക്ക് ആരോഗ്യം കുറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഏതാനും വർഷങ്ങൾക്കൊക്കെ കൂടുമ്പോൾ ഈ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ചെറിയ പക്ക് വേരുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് കളയുകയാണെങ്കിൽ മറ്റ് കൃഷികൾക്ക് നല്ലതാണ്. കാപ്പിക്കും അതൊരു ഫലമായിട്ട് മണ്ണൊക്കെ ഒന്ന് ഇളകി കഴിയുമ്പോൾ കാപ്പിക്കും നല്ല മഴയൊക്കെ ലഭിച്ചു കഴിയുമ്പോൾ ഉന്മേഷത്തോടെ വളരാനൊരു സാധ്യത കാണുന്നുണ്ട്.
ഏലം, കുരുമുളക്, കാപ്പി ഇതല്ലാതെ മറ്റെന്തെങ്കിലും വിളകൾ കൃഷി ചെയ്യുന്നുണ്ടോ?
ഏലം, കുരുമുളക്, കാപ്പി ഒക്കെയാണ് ഏറ്റവും മെയിനായിട്ട് നമ്മൾ കൃഷി ചെയ്യുക. അതുപോലെ വാഴക്കൃഷി, ഞാലിപ്പൂവന്, പാളയംകോടന്, ഏത്തവാഴ കൃഷികളൊക്കെയുണ്ട്. അതുപോലെ ഇഞ്ചി കൃഷി, ചെറിയ തോതിൽ ഇഞ്ചി കൃഷി നടുന്നുണ്ട്. അതുപോലെ ചേന, ചേന വീട്ടാവശ്യത്തിനും ശകലം വിൽപ്പനയ്ക്കുമൊക്കെ ആയിട്ട് ചേന കൃഷി ചെയ്യുന്നു. ഇതെല്ലാം നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ചെയ്യുമ്പോൾ അധിക ചിലവിലേക്ക് വരുന്നു. അപ്പം നമ്മളാൽ കഴിയുന്ന സമയങ്ങളിൽ ഇഞ്ചി കൃഷിയും മഞ്ഞൾ, മഞ്ഞളും അതുപോലെ നല്ലൊരു കൃഷിയാണ്. നമ്മളതിനായിട്ട് ചെയ്യുന്നതനുസരിച്ച് ജൈവവളം ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഫലം നമുക്ക് തരുന്നു. ഇങ്ങനെയുള്ള ചെറിയ കൃഷികളും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ചേട്ടൻ്റെ ഇത്രയും നാളത്തെ ഒരു അനുഭവത്തിൽ ഏറ്റവും ലാഭകരമായ കൃഷി ഏതാണ്?
ലാഭകരമായ കൃഷി എന്ന് പറയുന്നത് നമുക്ക് ഏലം തന്നെയാണ് ഇപ്പോൾ മെച്ചമായിട്ട് കാണുന്നത്. നമ്മൾ പുതുമഴ പെയ്യുമ്പോൾ തടവെടുത്ത് ഏലം നടുകയാണെങ്കിൽ പിറ്റേ വർഷം നമുക്കതിൽ നിന്ന് ചെറിയ തോതിലുള്ള ഈ പണിയെടുക്കുന്നതിന് തക്കയൊരു ഫലം, ഒരു വർഷത്തെ നമ്മൾ എക്സ്പെൻസ് എത്ര മുടക്കിയിട്ടുണ്ടോ അതിന് തക്കയൊരു ഫലം ഏലത്തിൽ നിന്ന് ലഭിക്കുന്നു. മറ്റ് കൃഷികളിൽ നിന്ന് നമുക്കത് ലഭിക്കുന്നില്ല.
ആട്, പശു അങ്ങനെ എന്തെങ്കിലും മൃഗപരിപാലനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ?
കാർഷിക മേഖലയിലേക്ക് കടന്നപ്പോൾ നമ്മൾ പശു വളർത്തലുണ്ടായിരുന്നു, അതുപോലെ ആട് വളർത്തലുണ്ടായിരുന്നു, അതുപോലെ കോഴി വളർത്തൽ, പന്നി വളർത്തൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാർഷിക മേഖലയിൽ നിന്ന് നിന്നുകൊണ്ട് ഞാൻ ഉള്ള സമയം അനുസരിച്ച് ചെയ്യുന്നുണ്ട്. ഈ മൃഗപരിപാലനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വരുമാനങ്ങളോ കൊണ്ട് നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. കന്നുകാലികളെ വളർത്തിയാൽ അതിനുള്ള കുടി കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, എക്സ്പെൻസുകൾ നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു ചിലവിലേക്ക് വരുന്നു. ഇതിനെല്ലാം മാരകമായ രോഗങ്ങൾ, അകിട് വീക്കം, കുളമ്പ് രോഗം, മറ്റ് രോഗങ്ങളെല്ലാം പശുവിനെ ബാധിക്കുന്നു. ആടിനാണെങ്കിലും മറ്റ് പ്രശ്നങ്ങളുണ്ടാകുന്നു. കോഴിക്കൊക്കെ നമ്മൾ നല്ല രീതിയിൽ വില കൊടുത്ത് തീറ്റ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഒരു ഫലം അതിൽ നിന്ന് ലഭിക്കാത്തതിൻ്റെ പേരിൽ മൃഗപരിപാലനം വളരെ നഷ്ടത്തിലേക്ക് വരുന്നു. എന്നിരുന്നാലും വീട്ടാവശ്യത്തിന് തക്ക രീതിയിലുള്ള കോഴി വളർത്തൽ, അതുപോലെ വീട്ടിൽ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള പാല് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ പശു, ഈ മേഖലയിലൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവരൊക്കെ ചേട്ടൻ്റെ ഈ കാർഷിക പ്രവർത്തനങ്ങളിൽ സഹായിക്കാറുണ്ടോ?
എൻ്റെ വീട്ടിൽ ചാച്ചനും അമ്മച്ചിയും ഞാനും രണ്ട് പെങ്ങന്മാരുമാണ് ഉണ്ടായിരുന്നത്. പെങ്ങന്മാരെ രണ്ടുപേരെയും വിവാഹം കഴിച്ചയച്ചു.
ഞാൻ വിവാഹിതനായി എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. കാർഷിക മേഖലയിൽ ചാച്ചനും അമ്മച്ചിക്കും ഭാര്യയ്ക്കും ഒക്കെ എന്നെ സഹായിക്കുന്നതിലും ഞങ്ങൾ ഒത്തൊരുമയോടുകൂടി ഈ മേഖലയിൽ തുടരുന്നതിനും എല്ലാവർക്കും വളരെ സന്തോഷമാണ്. ഇതിൽ നിന്ന് ഫലങ്ങൾ ലഭിച്ച് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ലൊരു കുളിർമയുണ്ടാകുന്നു. ഏലക്ക ആണെങ്കിലും കാപ്പിക്കുരു ആണെങ്കിലും കുരുമുളകാണെങ്കിലും ഇങ്ങനെയുള്ള കൃഷി ദേഹങ്ങളിൽ നിന്ന് ഫലങ്ങൾ കിട്ടുന്നു. അത് ഉന്മേഷത്തോടെ വളരുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം. ഇവരുടെ എല്ലാം സഹകരണത്തോടു കൂടി മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇവരുടെ എല്ലാം സഹകരണം നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്.
ചേട്ടൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവച്ചതിന് ഏറെ നന്ദി.
സമ്മിശ്ര കൃഷികളിൽ ഏർപ്പെട്ടിരിക്കുന്ന എഴുകുംവയലിലെ കർഷകനായ ശ്രീ ബെന്നി സെബാസ്റ്റ്യനുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
ചിപ്പിക്കൂൺ എക്കാലവും കൃഷി ചെയ്യാൻ അനുയോജ്യമാണ് ചിപ്പിക്കൂൺ. വീട്ടിലെ അടുക്കളയിൽ പോലും ഇത് വളർത്താം. ചിപ്പിക്കൂൺ കൃഷി എങ്ങനെ ചെയ്യാമെന്ന് ലളിതമായി വിശദീകരിക്കുന്ന ഒരു പ്രഭാഷണം ഇപ്പോൾ കേൾക്കാം. കൂൺ കൃഷി പരിശീലകനും സംരംഭകനുമായ ശ്രീ കെ പരമേശ്വരൻ തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്ന്. കേരളത്തിൽ എല്ലായ്പ്പോഴും ചിപ്പിക്കൂൺ കൃഷി ചെയ്യാം. പോഷകസമൃദ്ധവും സ്വാദിഷ്ടവുമായ ഈ ഭക്ഷ്യവസ്തു വീട്ടിലെ അടുക്കളയിൽ പോലും വളർത്താൻ സാധിക്കും. പരമാവധി ശുചിത്വം പാലിക്കണമെന്ന് മാത്രം. ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് താപനിലയും എഴുപത്തിയഞ്ച് ശതമാനം ആർദ്രതയുമാണ് അനുകൂലം. കൂൺവിത്ത് സ്പോൺ മാധ്യമമായി വൈക്കോൽ അല്ലെങ്കിൽ ഉണങ്ങിയ വാഴക്കൈ, ഇല, നീളം കൂടിയ പുല്ലുകൾ എന്നിവ കൃഷിക്ക് ഉപയോഗിക്കാം. പോളിത്തീൻ കവറോ പ്ലാസ്റ്റിക് സഞ്ചിയോ കൂടെയായാൽ എല്ലാമായി. കൃഷിരീതി: നന്നായി ഉണങ്ങിയ പുതിയ വൈക്കോൽ ആവശ്യാനുസരണം എടുക്കുക. വാഴയിലയോ കൈയോ പുല്ലോ ആണെങ്കിൽ മൂന്നിഞ്ച് നീളത്തിൽ മുറിക്കുക. വൈക്കോൽ എട്ട് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ വെള്ളത്തിൽ താഴ്ത്തിവച്ച് കുതിർക്കുക. എന്നിട്ടത് പുറത്തെടുത്ത് വെള്ളം വാലാൻ വൃത്തിയുള്ളിടത്ത് പതിനഞ്ച് മിനിറ്റ് വയ്ക്കുക. വീണ്ടും ഒരു പാത്രത്തിൽ നാലഞ്ച് ലിറ്റർ വെള്ളമെടുത്ത് കുതിർത്ത വൈക്കോൽ അതിലിട്ട ശേഷം പാത്രമടച്ച് ഒരു മണിക്കൂർ ആവിയിൽ വേവിക്കുക. അണുവിമുക്തമാക്കിയ ഈ മാധ്യമം ഡെറ്റോൾ കൊണ്ട് തുടച്ച ഒരു പ്രതലത്തിൽ വിതറി കഴിവതും വെയിൽ കൊള്ളിക്കാതെ ഉണക്കണം. ഇടയ്ക്കിടെ കുടഞ്ഞിടുക. കൃഷിക്ക് ആവശ്യമായ വൈക്കോലിലെ ഈർപ്പനില മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെയാണ്. ഇത് മനസ്സിലാക്കാൻ ഒരു പിടി വൈക്കോലെടുത്ത് പിഴിയണം. വെള്ളം തുള്ളിയായി ഇറ്റ് വീഴാതിരിക്കുക, ഒപ്പം വൈക്കോലിൽ ഈർപ്പം ഉണ്ടായിരിക്കുക, ഇതാണ് പരുവം. ഇങ്ങനെ പാകപ്പെടുത്തിയ വൈക്കോൽ ഇരുപത് സെന്റിമീറ്റർ ചുറ്റളവിലും എട്ട് സെന്റിമീറ്റർ ഉയരത്തിലും ചുമ്മാടുകളായി ചുറ്റിവയ്ക്കുക. ഡെറ്റോൾ കൊണ്ട് വൃത്തിയാക്കിയ ഒരു പ്ലേറ്റിൽ ഒരു കവർ സ്പൂണിൻ്റെ പകുതി ഭാഗമെടുത്ത് കൈകൊണ്ട് ഞെരടി വേർതിരിച്ച് ആറ് തുല്യ ഭാഗങ്ങളായി ഭാഗിച്ചു വയ്ക്കുക. എന്നിട്ട് മുപ്പത് ഇൻറ്റു അറുപത് സെന്റിമീറ്റർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഇൻറ്റു അൻപത് സെന്റിമീറ്റർ വലിപ്പമുള്ള സുതാര്യമായ പോളിത്തീൻ കവർ എടുത്ത് അതിൻ്റെ ചുവടറ്റം നൂൽകൊണ്ട് കെട്ടി ഉരുണ്ട ആകൃതിയിലാക്കുക. എന്നിട്ട് കവറിനകത്ത് ഒരു ചുമ്മാട് ഇറക്കി വെച്ച് കൈകൊണ്ട് അമർത്തി മുകൾ ഭാഗം നിരപ്പാക്കണം. ഈ ചുമ്മാടിനു മുകളിൽ ആറായി ഭാഗിച്ചു വച്ചതിൽ ഒരു ഭാഗം വിത്തിൽ നിന്ന് കുറച്ചെടുത്ത് ചുമ്മാടിന് മുകളിൽ കവറുമായി ചേരുന്ന ഭാഗത്ത് അരികിലൂടെ ഒരേ അളവിൽ ഒരു ചുറ്റിടുക. മധ്യഭാഗത്ത് വിത്ത് വേണ്ട. ഇതിനു മുകളിലൂടെ വീണ്ടും അടുത്ത ചുമ്മാട് ഇറക്കി വച്ച് ചെറുതായി അമർത്തി നിരപ്പാക്കുക. രണ്ടാം ഭാഗം വിത്തെടുത്ത് ആദ്യത്തേതുപോലെ ഇടുക. ഇപ്രകാരം ബാക്കിയുള്ള ഓരോ ചുമ്മാടും ഇറക്കി വച്ച് ഓരോ ഭാഗം വിത്തും ഇടുക. ഏറ്റവും മുകളിൽ കുറച്ച് വിത്ത് ചുമ്മാടിന് മീതെ വിതറാം. ഇനി കവറിൻ്റെ മുകൾ ഭാഗം നൂലുകൊണ്ട് കൂട്ടിക്കെട്ടാം. ഇങ്ങനെ തയ്യാറാക്കുന്നതാണ് ബെഡ് അഥവാ തടം. കവറിൻ്റെ വലുപ്പമനുസരിച്ച് ചുമ്മാടിൻ്റെ എണ്ണത്തിലും വിത്തിൻ്റെ അളവിലും വ്യത്യാസം വരുത്താം. ഇപ്പോൾ ബാക്കി ഭാഗിച്ചു വെച്ച പകുതി വിത്തിൽ ഒരു ബെഡ് കൂടി ചെയ്യേണ്ടതാണ്. തയ്യാറാക്കിയ ഈ ബെഡിൻ്റെ ചുറ്റിലും രണ്ട് മില്ലിമീറ്റർ ചുറ്റളവുള്ള മുപ്പതിൽ പരം ദ്വാരങ്ങൾ ചെറിയ ആണിയോ ഈർക്കിലോ സൂചിയോ ഉപയോഗിച്ച് കുത്തിയുണ്ടാക്കുക. ഈ ബെഡുകളെ വെളിച്ചവും ചൂടും കുറഞ്ഞ തണുത്തതും വായുസഞ്ചാരവും ഉള്ളതുമായ മുറിയിൽ ഉറുമ്പും എലിയും നശിപ്പിക്കാതെ മേശമേലോ തറയിലോ ഉറിയിലോ പതിനഞ്ച് ദിവസം സൂക്ഷിക്കാം. ചെറിയ തോതിൽ വിപണനത്തിനാണെങ്കിൽ സിറ്റൗട്ടിൽ കറുത്ത കൊതുകുവലയോ ഷെയ്ഡ് നെറ്റോ കെട്ടി മറച്ചിട്ട് മുകളിൽ രണ്ടടി വ്യത്യാസത്തിൽ ചരടോ കമ്പിയോ പൈപ്പോ വെച്ച് ഓരോ പൈപ്പിലും രണ്ടടി അകലത്തിൽ ഒരു ഉറയിൽ അഞ്ച് ബെഡുകൾ ഒന്നിനു താഴെ ഒന്നായി തൂക്കിയിടുക. ചെറിയ സ്ഥലത്ത് കൂടുതൽ ബെഡുകൾ ക്രമീകരിക്കാൻ പറ്റും. ഇത്തരത്തിൽ പതിനഞ്ച് ദിവസം സൂക്ഷിച്ചു കഴിഞ്ഞ ബെഡുകളിൽ കൂൺ തന്തുക്കൾ പടർന്നു കയറി നല്ല വെളുത്ത നിറമായി മാറും. ഈ വെളുത്ത നിറമാണ് മൈസീലിയം. പൂർണ്ണ വളർച്ചയെത്തിയ തടങ്ങളിൽ ബ്ലേഡ് കൊണ്ട് ഒരിഞ്ച് നീളത്തിൽ പത്ത് പതിനഞ്ച് സ്ഥലത്ത് ചെറിയ കീറലുകൾ ഉണ്ടാക്കുക. എന്നിട്ട് രാവിലെയും വൈകിട്ടും ചെറിയ തോതിൽ നനയ്ക്കുക. സ്പ്രേയറും ഉപയോഗിക്കാം.
ഒരാഴ്ച കൊണ്ട് കൂൺമൊട്ടുകൾ പ്രത്യക്ഷപ്പെടും. മൊട്ടുകൾ ഒരു പയർമണിയുടെ വലിപ്പം ആയാൽ മൂന്ന് നാല് ദിവസമാകുമ്പോൾ കൂണിനെ ഏതെങ്കിലും ഒരു വശത്തേക്ക് കറക്കി ചുവടോടെ ഇളക്കിയെടുക്കാം. കൂൺ വന്നു കഴിഞ്ഞാൽ വെള്ളം തളി പാടില്ല. വെള്ളം വീണാൽ കൂൺ അഴുകും. പകരം ബെഡിനടുത്ത് നനഞ്ഞ തുണികൾ തൂക്കിയിട്ടാലും മതി. ആദ്യം വിളവെടുപ്പ് കഴിഞ്ഞ ഏതാനും കീറലുകൾ കൂടി ഉണ്ടാക്കി വെള്ളം തളി ആവർത്തിക്കുക. പത്ത് ദിവസത്തിനകം രണ്ടാമതും കൂൺ മുളയ്ക്കും. ഇത് നേരത്തേതുപോലെ പാകമാകുമ്പോൾ പറിച്ചെടുക്കാം. വീണ്ടും വെള്ളം തളിക്കുക. അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മൂന്നാം പ്രാവശ്യവും കൂൺ മുളച്ചു വരും. മൂന്ന് വിളവെടുപ്പ് കഴിയുമ്പോൾ ബെഡ് ഉണ്ടാക്കി നാൽപ്പത്തിയഞ്ച് മുതൽ അമ്പത് ദിവസം കാലാവധിയാകും. വീണ്ടും വെള്ളം തളിച്ചുകൊണ്ടിരുന്ന് വല്ലപ്പോഴും കുറച്ച് കൂൺ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം കവർ മാറ്റിക്കളഞ്ഞ് അവശിഷ്ടം ജൈവവളമായി എല്ലാ വിളകൾക്കും ഉപയോഗിക്കാം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
ഗ്രാമ്പുവിൻ്റെ ഔഷധ ഗുണങ്ങൾ. ഔഷധ പെരുമയേറിയ സുഗന്ധവിളകളിലൊന്നാണ് ഗ്രാമ്പു. സുഖകരമായ നറുമണമാണ് ഗ്രാമ്പുവിൻ്റേത്. ഗ്രാമ്പുവിനെ സുഗന്ധപൂരിതമാക്കുന്നത് അതിലടങ്ങിയിരിക്കുന്ന യൂജിനോൾ എന്ന ഘടകമാണ്. ഗ്രാമ്പു മൊട്ടുകൾ ഉണക്കിയെടുത്താണ് വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഗ്രാമ്പുമൊട്ടിനു പുറമെ ഇല, കായ്, തൊലി, വേര് എന്നിവയും ഔഷധയോഗ്യമാണ്. ദേവപുഷ്പ, വരാള, ലവംഗ, ഭൃംഗം, ശ്രീപ്രസൂനകം എന്നീ പേരുകളിലാണ് ആയുർവേദത്തിൽ ഗ്രാമ്പുവിനെ അറിയുക. ഏറെ പോഷകപ്രദവും ആന്റി ഓക്സിഡന്റുകളുടെ കലവറയുമാണ് ഗ്രാമ്പു. അന്നജം, നാരുകൾ, മാംഗനീസ്, ജീവകം കെ, ജീവകം സി ഇവ ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ജീവകം സി ബലവും പ്രതിരോധ ശക്തിയും നൽകും. നാരുകളാകട്ടെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ഒപ്പം കുടൽ സ്തരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. എല്ലിന്റെ ആരോഗ്യത്തിന് ഗുണകരമാണ് ഇതിലടങ്ങിയിരിക്കുന്ന മാംഗനീസ്. പല്ലുവേദനയ്ക്കും ഉത്തമ ഔഷധമാണിത്. ബാക്ടീരിയയ്ക്കെതിരെ പ്രവർത്തിക്കുന്നതിനാൽ പല്ലിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഗ്രാമ്പു ഗുണം ചെയ്യും. കൂടാതെ ഗ്രാമ്പുവിലെ യൂജിനോൾ ഘടകം ഫ്രീ റാഡിക്കലുകളുടെ ആക്രമണത്തെ ചെറുക്കുകയും ചെയ്യുന്നു. പ്രമേഹം, ശ്വാസകോശ രോഗങ്ങൾ, പനി, അർശസ്, അർബുദം, വാതം, ദന്തരോഗങ്ങൾ, മോണരോഗം, വായ്പുണ്ണ്, മുണ്ടിനീര്, ഛർദി, വയറുവീർക്കൽ, ത്വക്ക് രോഗങ്ങൾ ഇവയുടെ ശമനത്തിനാണ് ആയുർവേദം കൂടുതലായും ഗ്രാമ്പുവിനെ ഉപയോഗിക്കുക.
അര ഗ്രാം ഗ്രാമ്പൂ പൊടി തേനിൽ ചാലിച്ച് കഴിക്കുന്നത് പനിയും ചുമയും അകറ്റി വിശപ്പുണ്ടാക്കും. ഔഷധങ്ങൾ കഴിക്കുന്നതോടൊപ്പം ഗ്രാമ്പൂ ചതച്ച് മോരിൽ കുറുക്കി മുണ്ടിനീരിൽ പുറമേ പുരട്ടുന്നത് വളരെ ഗുണം ചെയ്യും. ഒരു ഗ്രാം ഗ്രാമ്പൂ ചെറുതായി ചൂടാക്കി അല്പം ഉപ്പും ചേർത്ത് ചവച്ചിറക്കുന്നത് തൊണ്ടവേദന ശമിപ്പിക്കും. ഒരു ഗ്രാം ഗ്രാമ്പൂപ്പൊടി രണ്ട് ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് വയറുവേദന അകറ്റും. ഒരു ഗ്രാം ഗ്രാമ്പൂ രണ്ട് ഗ്രാം പെരുംജീരകവും ചേർത്ത് അര ലിറ്റർ വെള്ളം തിളപ്പിച്ച് പകുതിയാക്കി കുടിക്കുന്നത് ചുമയും ശ്വാസം മുട്ടലും അകറ്റും. ഗ്രാമ്പു നേർമയായി പൊടിച്ച് നെറ്റിയിൽ പുരട്ടുന്നത് തലവേദന കുറയ്ക്കും. ഗ്രാമ്പു തൈലം സമം കടുകെണ്ണയും ചേർത്ത് വേദനയുള്ളിടത്ത് പുരട്ടുന്നത് ആശ്വാസം പകരും. ഗ്രാമ്പു പൊടിച്ചത് തേനിൽ ചാലിച്ച് അലിയിച്ചിറക്കുന്നത് അരുചി അകറ്റും. ഗ്രാമ്പു പൊടിച്ച് പഞ്ചസാര ചേർത്ത് ചവച്ചിറക്കുന്നത് ഛർദി അകറ്റും. ഒരു ഗ്രാം വീതം ഗ്രാമ്പുവും ഇഞ്ചിയും ചതച്ച് ചേർത്ത് ചായ ഉണ്ടാക്കി കഴിക്കുന്നത് ജലദോഷം അകറ്റും. വേദനയുള്ള പല്ലിൽ ഗ്രാമ്പു തൈലം പഞ്ഞിയിൽ മുക്കി കടിച്ചു പിടിക്കുന്നത് വേദന ശമിപ്പിക്കും. ഗ്രാമ്പു ചതച്ചിട്ട മോരുകറി അർശസ് രോഗികൾക്ക് ഗുണം ചെയ്യും. അല്പം ഗ്രാമ്പു തൈലം ഇളം ചൂടുവെള്ളത്തിലൊഴിച്ച് കവിൾ കൊള്ളുന്നത് വായ്നാറ്റം, പല്ലുവേദന ഇവയ്ക്ക് ശമനമുണ്ടാക്കും. ഒരു ഗ്രാം ഗ്രാമ്പു സമം വെളുത്തുള്ളി നീരും തേനും ചേർത്ത് കഴിക്കുന്നത് ആസ്മയ്ക്ക് ആശ്വാസമേകും.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.